നമസ്കാരം, ആ, ഞാൻ doctor Varun Nambiar, facial cosmetic surgeon. വെളുക്കുക എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു ടോപ്പിക്കാണ് വെളുക്കുക എന്നുള്ളത്. അത് ഞാനായാലും അവിടെ എന്നെ കാണുന്നവരായാലും എല്ലാവർക്കും വെളുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പം വെളുക്കാനുള്ള ചെറിയ ചെറിയ ടിപ്സുകളെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. സോ ബേസിക്കലി വെളുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആ, ചർമ്മം കുറച്ചും കൂടി കൂടുതൽ ഭംഗിയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു ചുവടുവെപ്പ് എന്ന് പറയുന്നത് ഒരു നല്ല ഒരു സ്കിൻ കെയർ റൂട്ടീൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ ബേസിക്കലി ഒരു നല്ലൊരു സ്കിൻ കെയർ അല്ലെങ്കിൽ ഭംഗി കൂട്ടാനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ, നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മളുടെ ശരീരത്തിനെ കുറിച്ചാണ്. സോ ബേസിക്കലി നമ്മളുടെ സ്കിൻ ടൈപ്പ് എന്തൊക്കെയാണ്, ഏത് തരത്തിലുള്ള സ്കിൻ ടൈപ്പ് ആണെന്നുള്ളത് നിർബന്ധമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മളത് ഡ്രൈ സ്കിൻ ആണോ, ഓയിലി സ്കിൻ ആണോ, അല്ലെങ്കിൽ ഒരു മിക്സഡ് കോംപ്ലക്ഷൻ ആണോ എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. സോ ഏത് വ്യക്തിയും ആദ്യം ശീലിക്കേണ്ട ഒരു സ്വഭാവം എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തെ മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളതാണ്, അതായത് നനവാക്കുക എന്നുള്ളതാണ്. സോ ബേസിക്കലി നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ഒരു ചെടി പോലെയാണ്. ഈ ചെടിക്ക് നമ്മൾ എന്നും ആ, രാവിലെയും അല്ലെങ്കിൽ വൈകുന്നേരം ഒരു നേരമെങ്കിലും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ചെടി ഉണങ്ങി ഉണങ്ങിപ്പോവും. അതുപോലെ നമ്മളുടെ ഹ്യൂമൻ ബോഡി എന്ന് പറയുന്നത് എത്ര കണ്ട് മോയ്സ്ചറൈസ് ചെയ്യുന്നു അല്ലെങ്കിൽ മോയ്സ്ചറൈസ് ചെയ്യുന്നു അത്ര കണ്ട് നമ്മളുടെ സ്കിൻ വളരെ ഹെൽത്തിയും യങ്ങും തുടുത്തും നല്ല യൂത്ത്ഫുൾ ആയിട്ടുള്ള സ്കിൻ ഉണ്ടാവുന്നു. നേരെ മറിച്ച് നമ്മളുടെ സ്കിൻ വളരെയധികം ഡ്രൈ ആവുകയാണ് എന്നുള്ളതാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും നമ്മളുടെ ക്വാളിറ്റി ഓഫ് സ്കിൻ കുറഞ്ഞ് കുറഞ്ഞ് ഡാർക്ക് അടിക്കുന്നു, നമ്മുടെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ മാറുന്നു, ഏഹ് ആ ന- നല്ല മൃദുലതയുള്ള സ്കിന്ന് വളരെ ഹാർഡായിട്ട് ഉണങ്ങി വരണ്ട സ്കിന്നായി മാറും. സോ ബേസിക്കലി ഒരു വ്യക്തി, അത് പുരുഷനായാലും സ്ത്രീ ആയാലും, നിർബന്ധമായിട്ടും ശീലിക്കേണ്ടത് എന്ന് പറയുന്നത് മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളത്. അത് ചെറുപ്പത്തിൽ ജനിച്ച വീണെന്ന് മുതൽ തന്നെ മോയ്സ്ചറൈസ് ചെയ്യണം എന്നുള്ളതാണ്. ചെറുപ്പത്തിൽ നമ്മളെല്ലാവരും എണ്ണ അല്ലെങ്കിൽ പലതരത്തിലുള്ള വെളിച്ചെണ്ണകൾ ഉപയോഗിക്കുന്നു. അത് കഴിഞ്ഞ് വളരെ നേർത്ത മോയ്സ്ചറൈസിങ് കണ്ടൻസ് അല്ലെങ്കിൽ വളരെ ബേബി മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുക. ഒരു പ്രായം കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്ക് നിർബന്ധമായിട്ടും നമ്മൾ രാവിലെയും രാത്രിയും നിർബന്ധമായിട്ടും മോയ്സ്ചറൈസ് ചെയ്യണം. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളുടെ ഈർപ്പമുള്ള സ്കിന്നിലോട്ട് നമ്മൾ കൈ, പ്രത്യേകിച്ച് കൈ, കൈയിൻ്റെ പാദം, ആ, കൈ, കാലുകൾ, കഴുത്ത്, മുഖം നിർബന്ധമായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ വെളിയിൽ അല്ലെങ്കിൽ ഔട്ട്സൈഡ് എൻവയോൺമെൻറ്റുമായിട്ട് അസോസിയേറ്റഡ് ആവുന്നത് ഈ നമ്മളുടെ ഈ ഭാഗങ്ങളാണ്. അതുകൊണ്ട് അതിനെ കൂടുതൽ ഈർപ്പമുള്ളതാക്കണം. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് സൺസ്ക്രീൻ ഒരു ശീലമാക്കുക എന്നുള്ളതാണ്. സോ ബേസിക്കലി എല്ലാവർക്കും വരുന്നൊരു സംശയമാണ്, ഒരു സൺസ്ക്രീൻ വാങ്ങിക്കാൻ അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. സോ ബേസിക്കലി സൺസ്ക്രീൻ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഒരു ആർഭാടമോ ഒരു മരുന്നോ എന്നുള്ള അല്ല. സോ എല്ലാ വ്യക്തികളും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഒരു ശീലമായി തുടരേണ്ട കാര്യമാണ് സൺസ്ക്രീൻ യൂസേജ് എന്ന് പറയുന്നത്. സോ ബേസിക്കലി സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയാൽ പല തരത്തിലുള്ള സൺസ്ക്രീൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിലേതാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ആദ്യം തീരുമാനിക്കണം. സോ എല്ലാ സൺസ്ക്രീനിലും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ മെൻഷൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, U V A and U V B protection എന്ന് പറയുന്നത്. നമ്മൾ സൺസ്ക്രീൻ്റെ ഒരു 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 മിസ്കൺസെപ്ഷൻ എന്ന് പറയുന്നത് എല്ലാവരും കരുതുന്നു വെയിലത്ത് പോകുമ്പോൾ മാത്രം ഇടേണ്ട സാധനമാണ് സൺസ്ക്രീൻ എന്നുള്ളത്. അല്ല, നിങ്ങളിപ്പോൾ വീട്ടിലിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ജോലി സ്ഥലത്ത് നല്ല എ സിയിലിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു കമ്പ്യൂട്ടർ പ്രൊഫഷണലാണ്, നമ്മളൊരു കമ്പ്യൂട്ടർ നോക്കിയിട്ട് ഒരു മിനിമം ഒരു എട്ട് മണിക്കൂർ ഇരിക്കുകയാണ്. ഈ ഒരു വെളിച്ചം, അതായത് കമ്പ്യൂട്ടർ സ്ക്രീനിൽ നിന്ന് വരുന്ന വെളിച്ചം, അല്ലെങ്കിൽ നമ്മളൊരു എ സി റൂമിൽ വെളിയിലത്തെ വെയിലിൽ നിന്ന് വരുന്ന ആ വെളിച്ചം, കാറിൽ നമ്മൾ യാത്ര ചെയ്യാണ്, എ സി ഇട്ടിരിക്കുകയാണ്, നമുക്ക് ചൂടൊന്നും അറിയുന്നില്ല, ആ വെളിച്ചം, ഇതൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിനെ വളരെയധികം ഏജിങ്ങിലോട്ടും അതേപോലെ സ്കിന്നിൽ പിഗ്മെൻറ്റേഷനും വരുത്താൻ ഒരു ഒരു ട്രിഗറാണ്, അതായത് ഒരു കൂട്ടുന്നു എന്നുള്ളതാണ്. സോ വീട്ടിലിരിക്കുന്ന വീട്ടമ്മയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ എന്നും എ സിയിൽ ഇരിക്കുന്ന ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സ്ക്രീൻ ഫേസ് ചെയ്ത് വീട്ടിൽ തന്നെ ഇരിക്കുന്ന വർക്ക് ഫ്രം ഹോം ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ കൂടിയും രാവിലെ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അതായത് യു വി എ ലൈറ്റും യു വി ബി ലൈറ്റിനെയും പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ള ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. ഈ ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീനിൽ എല്ലാ സൺസ്ക്രീനിലും പ്രത്യേകമായി നോട്ട് ചെയ്യുന്നുണ്ട് S P F, sun protection factor എന്ന് പറയുന്ന മൂന്ന് അക്ഷരങ്ങൾ എഴുതിയിട്ട് കാണും. അപ്പം എസ് പി എഫ് വീട്ടിൽ തന്നെ ഇരിക്കുന്ന വെളിയിലധികം പോകുന്നില്ല എന്നുള്ളതാണെങ്കിൽ ഒരു മിനിമം മുപ്പതിൻ്റെ ഒരു എസ് പി എഫ് മുപ്പതിൻ്റെ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അല്ലാത്ത പക്ഷം അതിൽ കൂടുതലാണ് അല്ലെങ്കിൽ വളരെയധികം വെളിയിലോട്ടൊക്കെ പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ ഒരു മിനിമം നാൽപ്പത് അമ്പതെങ്കിലും മിനിമം എസ് പി എഫ് ഉള്ള ഒരു സൺസ്ക്രീൻ സെലക്ട് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് സെലക്ട് ചെയ്യണം. നിങ്ങൾ ഡ്രൈ സ്കിൻ ആണ്, നിങ്ങളുടെ സ്കിൻ വളരെയധികം ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങളൊരു gel type of gel gel type of sunscreen ഉണ്ട്, അല്ലെങ്കിൽ ക്രീം ബേസ്ഡ് സൺസ്ക്രീൻ ഉണ്ട്, ലോഷൻ ബേസ്ഡ് സൺസ്ക്രീൻസ് ഉണ്ട്. അങ്ങനെ പല മാർക്കറ്റിൽ പല തരത്തിലുണ്ട്. അപ്പം നിങ്ങൾ ഒരു ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ലോഷൻ ബേസ്ഡ് സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അതേപോലെ നിങ്ങൾ ഓയിലി സ്കിൻ ആണെങ്കിൽ ജെൽ ബേസ്ഡ് സൺസ്ക്രീൻ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. സോ അതും നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. പിന്നെ ഈ സൺസ്ക്രീൻ സെലക്ട് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും അത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ട്രയൽ ആൻഡ് എറർ മെത്തേഡാണ് എന്നുള്ളതാണ്. അതായത് എല്ലാ സൺസ്ക്രീനും എല്ലാവർക്കും പറ്റില്ല എന്നുള്ളതാണ്. ചിലവർക്ക് ഒരു സൺസ്ക്രീൻ എടുക്കുമ്പോൾ വളരെയധികം മുഖത്ത് കറുപ്പടിക്കുന്നതായിട്ട് കാണാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ അപ്പം തന്നെ അത് ഉപേക്ഷിക്കണമെന്നല്ല, അത് തീർന്നതിന് ശേഷം നിങ്ങൾ അടുത്തൊരു ബ്രാൻഡ് ഓഫ് സൺസ്ക്രീൻ ട്രൈ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ബ്രാൻഡ് അല്ലെങ്കിൽ മൂന്നാമതൊരു ബ്രാൻഡ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു സൺസ്ക്രീനിലോട്ട് എത്തും എത്തും എന്നുള്ളതാണ്. ആ ഒരു സൺസ്ക്രീനെ പിന്നെ നിങ്ങൾ മാറ്റാതെ കണ്ട് തുടർച്ചയായി യൂസ് ചെയ്യണം എന്നുള്ളതാണ്. സോ ബേസിക്കലി നിങ്ങളൊരു നല്ല ഒരു സൗന്ദര്യത്തിന് അല്ലെങ്കിൽ ഭംഗി കൂട്ടാനുള്ള ഒരു യാത്ര തുടങ്ങുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾ നിർബന്ധമായിട്ടും മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. രണ്ടാമത് നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു സൺസ്ക്രീൻ ശീലമാക്കുക എന്നുള്ളത്. മൂന്നാമത് ഇനി എന്ത് വേണം എന്നുള്ളതാണ്. സോ ബേസിക്കലി നമ്മൾ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ക്രീമും പരീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല.
എന്നോട് ചോദിക്കുകയാണെങ്കിൽ, ഒരു ഡോ ഒരു എക്സ്പേർട്ടിനോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ബേസിക്കലി നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഒന്ന്, ഒരു വൈറ്റമിൻ സി സിറം നമ്മളുടെ ദിനചര്യയിൽ ഇൻക്ലൂഡ് ചെയ്യാം. വൈറ്റമിൻ സി സിറം എങ്ങനെയാണ്, എപ്പോഴാണ് യൂട്ടിലൈ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ബേസിക്കലി രാവിലെയും രാത്രിയും വൈറ്റമിൻ സി സിറം ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളുടെ നോർമലി ഫസ്റ്റ് കോട്ട് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ആദ്യത്തെ ലെയർ എന്ന് പറയുന്നത് ഒരു വൈറ്റമിൻ സി സിറം ആയിരിക്കണം. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് വൈറ്റമിൻ സി സിറം മുഖത്ത് നല്ല ഈവൺലി പരട്ടി വയ്ക്കാം. രണ്ടാമത് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ വെളിയിലോട്ട് ഏഹ്, ഒരു thin coat of moisturiser, vitamin C, പിന്നെ അതിനുശേഷം ഒരു തിൻ കോട്ട് ഓഫ് മോയ്സ്ചറൈസർ. മൂന്നാമത് അതിൻ്റെ വെളിയിലോട്ട് നല്ല തിക്കായിട്ടുള്ളൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ഈ ചിലവർക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് ഫൗണ്ടേഷനോ നോർമൽ ടാൽക്കൻ പൗഡറോ എന്ത് വേണമെങ്കിലും, മേക്കപ്സ് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം എന്നുള്ളതാണ്. സോ വൈറ്റമിൻ സി, മോയ്സ്ചറൈസർ, അതിൻ്റെ ലാസ്റ്റായിട്ട് സൺസ്ക്രീൻ, പിന്നെ ആ, നിങ്ങൾക്ക് പൗഡേഴ്സോ എന്ത് യൂസ് ചെയ്യാം. മൂന്നാമത് ആ, നമ്മളുടെ അല്ലെങ്കിൽ നാലാമത് നമ്മളുടെ ആ, സൗന്ദര്യത്തിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ഒരു സംഭവം എന്ന് വെച്ചാൽ റെറ്റിനോൾ ബേസ്ഡ് സിറംസ് ആണ്. സോ ബേസിക്കലി ഈ റെറ്റിനോൾ സിറംസ് യൂസ് ചെയ്യേണ്ട ഒരു പ്രായം എന്ന് പറയുന്നത് മുപ്പതിന് ശേഷമാണ്. അതായത് മുപ്പതിന് ശേഷം നമ്മളുടെ മുഖത്ത് അൺവാണ്ടഡ് ഏജ് ചേഞ്ചസ്, മുഖത്ത് പലതരത്തിലുള്ള ചേഞ്ചസ് വരാൻ തുടങ്ങും, ചെറിയ ചെറിയ ബ്ലാക്ക് സ്പോട്ട്സ് ഒക്കെ വരാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ എന്നും ഒരു യൂത്ത്ഫുൾ ആയിട്ട് നിൽക്കണമെങ്കിൽ ഏറ്റവും നമ്മൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഒരു ആ- ആ- അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് റെറ്റിനോൾ ബേസ്ഡ് സിറം എന്നാണ്. അപ്പം നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് റെറ്റിനോൾ ബേസ്ഡ് സിറംസ് അവൈലബിൾ ആണ്. അതും എല്ലാ ദിവസവും, അതായത് ഏഴ് ദിവസവും റെറ്റിനോൾ സിറംസ് യൂസ് ചെയ്യേണ്ട, നൈറ്റ് മാത്രമാണ് ഈ റെറ്റിനോൾ സിറം യൂസ് ചെയ്യേണ്ടത്. അത് ആഴ്ചയിൽ ഇടവിട്ടിട്ട് ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം റെറ്റിനോൾ സിറം രാത്രി കാലങ്ങളിൽ മുഖത്തിടുക റെറ്റിനോൾ സിറം. അ- എന്നതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ശേഷം ഒരു തിക്ക് ഒരു തിക്ക് ലെയർ ഓഫ് മോയ്സ്ചറൈസർ ഇട്ടിട്ട് ആ, കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റ് നോർമൽ വെള്ളത്തിൽ മുഖം കഴുകി കളയുക. ഈ റെറ്റിനോൾ സിറം യൂസ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ മുഖത്തിൽ കുറേയും കൂടി നമ്മുടെ ഫേസ് കുറേയും കൂടി ക്രിസ്റ്റൽ ക്ലിയർ ആവാൻ തുടങ്ങുന്നു. രണ്ടാമത്, നിങ്ങൾ ഇൻ ബിറ്റ്വീൻ ഡേയ്സിൽ വൈറ്റമിൻ സി സിറം എടുത്തു കഴിഞ്ഞാൽ ക്വാളിറ്റി ഓഫ് your skin, സ്കിന്നിൻ്റെ ക്വാളിറ്റി വളരെയധികം ഭംഗിയാവുന്നു. മൂന്നാമത് എന്താ വെച്ചാൽ നിങ്ങളുടെ ടെക്സ്ചർ, കോംപ്ലക്ഷൻ, യൂണിഫോം കോംപ്ലക്ഷൻ, അതായത് നെറ്റിക്ക് ഒരു കളറ്, പലതും പല കളറായിട്ടല്ല, ഒറ്റ യൂണിഫോം കളറായി കിട്ടുന്നു. മൂന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ, ഭംഗി എന്ന് പറയുന്നത് എല്ലാവർക്കും ആ, നമ്മളുടെ പൊതുവെ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ ഭംഗി എന്ന് പറയുന്നത് വെളുപ്പ് എന്നുള്ളതാണ്. പക്ഷേ ഒരിക്കലും ഭംഗി എന്ന് പറയുന്നത് വെളുപ്പല്ല. ഭംഗി എന്ന് പറയുന്നത് ഒരു നല്ല ക്വാളിറ്റി സ്കിന്നിനുടമയാവുക എന്നുള്ളതാണ്. അതായത് നല്ല യൂണിഫോം സ്കിൻ ടെക്സ്ചർ, ഒറ്റ കളറായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നറിഷ്ഡ് ആയിട്ടുള്ള മോയ്സ്ചേർഡ് ആയിട്ടുള്ള ഒരു സ്കിന്ന് കിട്ടിയാലാണ് നിങ്ങൾ ഏറ്റവും ഭംഗിയുള്ളവരാവുക. സോ ഈ വെളുപ്പിൻ്റെ പിന്നിലോട്ട് പോവാതെ നിങ്ങൾ നല്ലൊരു ക്വാളിറ്റി സ്കിന്നിലോട്ട് നിങ്ങളുടെ ടാർഗറ്റ് സെറ്റ് ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ സ്കിൻ മെല്ലെ മെല്ലെ ഈ ഒരു നല്ല ശീലങ്ങളൊക്കെ തുടരുമ്പോൾ ഒരു ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു കോസ്മെറ്റിക് ഫിസിഷ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഹ്, പല തരത്തിലുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട് മുഖത്ത് ചെയ്യാവുന്ന. ഈ പ്രൊസീജിയറുകളുടെ സഹായത്തോടെയും നല്ല ശീലങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ടുള്ള സ്കിന്നിലോട്ട് എത്താൻ പറ്റും. ഗ്രാജ്വലി നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് സ്കിൻ മെല്ലെ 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 ആയിട്ട് ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നിറത്തിലോട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റും. അതിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് വരുന്ന ടോക്കുകൾ ഞാൻ പറയുന്നതായിരിക്കും. Thank you.